എൽ.ഡി.എഫ് കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊരട്ടി പഞ്ചായത്തിൽ വികസന സന്ദേശയാത്ര ആരംഭിച്ചു. സിപിഐഎം ചാലക്കുടി ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ജാഥ ക്യാപ്റ്റനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി വൈസ് ക്യാപ്റ്റനും പഞ്ചായത്ത് വികസന standing committee chairman advocate K R. Sumesh മാനേജറുമായുള്ള ജാഥ 3 ദിവസങ്ങളിലായി നാലുകെട്ട്, പാലപ്പിള്ളി, വാലിങ്ങാമുറി, തിരുമുടിക്കുന്ന്, മുടപ്പുഴ, ചിറങ്ങര, പൊങ്ങം, മംഗലശ്ശേരി, ചെറ്റാരിക്കൽ എന്നീ പ്രദേശങ്ങളിൽ സഞ്ചരിക്കും. ജാഥ ക്യാപ്റ്റൻ പി.സി. ബിജു, അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, എൽ.ഡി.എഫ് നേതാക്കൾ ആയ K P. Thomas, PB. Raju, George Ainickal, Davis Mambra, A A. Biju, K K. Rajan, P C. Sajith, M J. Benny, Babu Joseph, M K. Subhash എന്നിവർ പ്രസംഗിച്ചു.
വിവിധ ഏജൻസികളെ സമീപിച്ച് ഫണ്ട് സമാഹരിച്ച് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടല്ലാതെ ഒരു സ്കൂളും ഒരു ആശുപത്രിയും ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഒരു കുടിവെള്ള പദ്ധതിയും ഒരു അടിസ്ഥാന വികസനവും നമ്മുടെ നാട്ടിൽ നടക്കില്ല. അത് വെറുതെ നടക്കില്ല. നമ്മുടെ ബി.ഡി. ദേവസ്യാട്ടനൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ സ്റ്റേറ്റിലെ എംഎൽഎമാർക്കെല്ലാം വഴികാട്ടിയാണ്. അദ്ദേഹം മൂന്ന് ടേം എംഎൽഎ ആയിരുന്നു. നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിന്റെ വികസനത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച പ്രകാശഗോപുരമാണ് ദേവസ്യേട്ടൻ.